ഹല്ലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഞാൻ ആദ്യം തന്നെ എൻ്റെ കുട്ടികളോടൊരു കാര്യം പറയട്ടെ. ഞാനൊരു ടോക്കിട്ടു, അതായത് ആഭിചാരം, മന്ത്രവാദം, ക്ഷുദ്രവിദ്യ ഇവ ഉള്ളത് തന്നെയാണ്. ഇങ്ങനെ നിങ്ങൾക്ക് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു എന്ന് തോന്നിയാൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. നിങ്ങളത് തിരിച്ച് അവരിലേക്ക് എങ്ങനെ വിടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞിരുന്നു. എന്ത് വേണ്ടുള്ളൂ, മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കേണ്ട ഗതികേട് എനിക്ക് വന്നത്. എന്താണെന്ന് വിചാരിച്ചാൽ ആ ഒരു ടോക്ക് മാത്രമേ ആളുകൾ കേട്ടുള്ളൂ. എന്നാൽ അതിനുശേഷം ഞാൻ പറഞ്ഞിരിക്കുന്നു, നിങ്ങളാരും എനിക്ക് എന്നെ വിളിക്കല്ലേ കുട്ടികളെ, നിങ്ങൾ വോയിസ് മെസ്സേജ് ഇടുവോ എൻ്റെ ആ നമ്പർ എടുത്തിട്ട്, ഞാൻ മറുപടി തരാം. ആര് കേൾക്കണു? ഇന്നും വിളി തന്നെ വിളി. ഇപ്പം എത്ര ദിവസങ്ങൾ പിന്നിട്ടു. അത് കാരണം ഇന്നലെ ഞാൻ ടോക്ക് ഇട്ടില്ല. എന്നിട്ട് ആ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുക. എൻ്റെ കുട്ടികളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഇതുകൊണ്ടാണ് പലപ്പോഴും അച്ഛന്മാരായാലും ഒക്കെ ഈ ശുശ്രൂഷ നടത്തുന്നവർ പൈസ ചോദിക്കുന്നത്. ഇതാണ് കാര്യം എന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. അപ്പൊ നമുക്കാണെങ്കിൽ എല്ലാവരോടും സ്നേഹം, പാവങ്ങള് എന്നൊരു തോന്നൽ വരികയാണ്. രണ്ടാമത് കർത്താവിനോടുള്ള നന്ദി കൊണ്ട് എല്ലാ മക്കൾക്കും കർത്താവിനെ കൊടുക്കാനുള്ള ഒരു കൊതി, അതിങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോൾ ഇങ്ങനെ ഇത് കൊടുക്കാതെ നമുക്കൊരു വീർപ്പ് മുട്ടലാണ്. അപ്പൊ എന്തായി? ചൂഷണം ചെയ്യുക. Praise the Lord. അതുകൊണ്ട് വീണ്ടും ദാ ഞാൻ പറയുന്നു, ഒരു കാരണവശാലും എന്നെ ആരും വിളിക്കരുത്, ഞാൻ ഫോൺ എടുക്കില്ല. ഹല്ലേലൂയ. ഞാൻ ഒരാളേ ഉള്ളൂ, എനിക്ക് മധ്യസ്ഥ പ്രാർത്ഥനക്കാരോ ഒന്നുമില്ല കുട്ടികളെ, എനിക്ക് ആരുമില്ല. ഞാൻ ഒരാളെ ഇരുന്നിട്ട് ഇത് ചെയ്യുമ്പോൾ എൻ്റെ മക്കള് പുറ പുറം രാജ്യങ്ങളിൽ കഴിയാണ്. അപ്പൊ എനിക്ക് അവരെ വിളിക്കണമെങ്കിൽ നമ്മുടെ സമയം അവിടെ സമയവും ഡിഫറെൻ്റ് ആണ്. എനിക്ക് അവരൊന്ന് വിളിക്കണമെങ്കിൽ ഞാൻ വിളിക്കുമ്പോൾ അപ്പൊ ഇവിടുന്ന് കോള് വന്നുകൊണ്ടിരുന്നാൽ ഞാൻ എന്ത് ചെയ്യും? എനിക്ക് ഒരു നിമിഷം നേരം അവരോടൊന്ന് സംസാരിക്കണ്ടേ? ഇതുകൊണ്ട് പിന്നെ എനിക്ക് പ്രാർത്ഥിക്കണ്ടേ? എൻ്റെ പ്രാർത്ഥനകൾ മുൻപോട്ട് പോകണ്ടേ? ഞാൻ വിചാരിക്കും ഇതിങ്ങനെ യൂട്യൂബിൽ അനവരതത് പറഞ്ഞുകൊണ്ടിരിക്കാനും സംസാരിക്കാനും എവിടുന്നാണ് നിങ്ങൾക്ക് ഇത്രമാത്രം സമയം? നിങ്ങൾക്ക് പ്രാർത്ഥിക്കണ്ടേ? ഇപ്പൊ എൻ്റെ എത്ര പ്രാർത്ഥനകൾ കഴിഞ്ഞിട്ട്, ബൈബിൾ വായന എത്രയോ പ്രാർത്ഥനകൾ കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോ ഈ വോയിസ് മെസ്സേജ് ഇടാൻ വേണ്ടിയിട്ട്, ഈ ടോക്ക് ഇടാൻ വേണ്ടി വന്നിരുന്നത്. Praise the Lord. അതുകൊണ്ട് ഇന്ന് ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. പൊന്നുമക്കളെ, എല്ലാം ആഭിചാരം മന്ത്രവാദം കൊണ്ട് വരുന്നതല്ല. നിങ്ങൾ ചെയ്തു കൂട്ടിയ പാപത്തിന്റെ ഒരു കഴുകല് നടക്കും. അതിന് ദൈവം സഹനങ്ങൾ അനുവദിക്കും. ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിന്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. ശരീരത്തിൽ പീഡനമേറ്റവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. കർത്താവ് ഇവിടെ നമുക്കൊരു ശുദ്ധീകരണം അനുവദിക്കും. അതാണ് കുരിശുകളും സഹനങ്ങളും. രോഗങ്ങളുണ്ടാവാം, മുഴുവനും ആഭിചാരം മന്ത്രവാദമാണെന്ന് പറഞ്ഞ് നിങ്ങൾ അങ്ങനെ ആരുടെയോ മേലേക്ക് ഇട്ടിട്ട് അവരാരോ എനിക്ക് എന്തോ ചെയ്തു, എൻ്റെ പാപം എന്താണെന്ന് നമ്മൾ ഉള്ളിലേക്ക്, സ്വയം ഉള്ളിലേക്ക് തിരികെ, ഹൃദയത്തിലേക്ക് കടക്ക് നിങ്ങൾ. എന്നിട്ട് പാപബോധം പശ്ചാത്താപം തരാൻ പശ്ചാ പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിക്ക്. എന്നിട്ട് നിങ്ങളുടെ പാപങ്ങൾ നിങ്ങൾ ഏറ്റുപറയും കർത്താവിനോട്. അറിഞ്ഞു അറിയാതെയും ചെയ്ത പാപങ്ങൾ ഓരോ നിമിഷം ഏറ്റേറ്റു പറയും. കർത്താവ് നിങ്ങളെ കഴുകി നിങ്ങളൊരു അനുഗ്രഹമാക്കും. ഉദാഹരണത്തിന് ഞാനിപ്പോ ഒരു കാര്യം പറയാണ്. പൊന്നുമക്കളെ, ഞങ്ങൾ വിജാതികരായിരുന്നു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അമ്പലവാസിയുടെ അമ്പലവാസിയായിരുന്നു ഞാൻ ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാറുണ്ട്. അങ്ങനെ നമ്മൾ അമ്പലം മുഴുവൻ ചുറ്റി നടന്ന് ആ പാപം മുഴുവൻ ചെയ്തു കൂട്ടിപ്പോന്നപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, കർത്താവിൻ്റെ കരം എൻ്റെ നേരെ നീട്ടിയിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ ഭൂമിയിലുണ്ടാവില്ല. ഞാൻ വിഷക്കുപ്പി എടുത്തിട്ടുള്ള ഒരാളാണ്. പക്ഷെ കർത്താവ് എന്നോട് കരുണ കാണിച്ചുകൊണ്ട് അവിടുത്തെ ആത്മാവിനെ എന്നിലേക്ക് പകർന്നുകൊണ്ട് കർത്താവ് എന്നെ ജീവിക്കാൻ അനുവദിച്ചു. Praise the Lord. അതുകൊണ്ട് ഞാൻ അന്ന് മരിച്ചു പോയിരുന്നെങ്കിൽ ഞാൻ ഇന്ന് നരകത്തിലാകുമായിരുന്നു. എന്നാൽ ജീവിക്കുന്ന ദൈവത്തെ കാണാൻ ദൈവം എനിക്കൊരവസരം തന്നു. ഞാൻ അതെടുത്ത് ഉപയോഗിച്ചു. Praise the Lord. എനിക്ക് എന്തുമാത്രം സഹനങ്ങൾ പിന്നീടുണ്ടായി. ഞാനത് പലാവർത്തി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എനിക്കുണ്ടായിട്ടുള്ള സഹനങ്ങൾ. പക്ഷെ എൻ്റെ കർത്താവ് ഒരു മാരകമായ രോഗം തന്നുകൊണ്ടോ ഓട്ടിസം ബാധിച്ച ഞാൻ അങ്ങനെ ഉള്ള മക്കൾക്ക് വേണ്ടി പറയണതല്ല കേട്ടോ ഞാനത്. എൻ്റെ കർത്താവിന് വേണമെങ്കിൽ എനിക്കത് തരാമായിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു വീട്ടിൽ വാടകയ്ക്ക് ഒരു വീട്ടുകാർ വന്നിരുന്നിരുന്നു. അവിടെ ആ വീട്ടിൽ ഓട്ടിസം ബാധിച്ച മക്കളായിരുന്നു ഉണ്ടായിരുന്നത്. ആ കുട്ടികൾ ആ ആ എന്നിങ്ങനെ ശബ്ദം പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കും. ക്രിസ്ത്യാനികളായിരുന്നു അവര്. പക്ഷേ ആ മാതാപിതാക്കൾക്ക് ഒരിക്കലും പള്ളിയിലേക്ക് പോകാൻ പറ്റുമായിരുന്നില്ല. ഈ കുട്ടികളെ നോക്കാൻ മാറി മാറി അവരവിടെ ഇരിക്കുകയാണ്. ഈ കാഴ്ച കണ്ട് ഞാൻ ഞെട്ടിയിട്ടുണ്ട്. ഞാൻ അന്നൊക്കെ കർത്താവിനോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചെയ്തു കൂട്ടിയ പാപങ്ങൾക്ക് എൻ്റെ പൊന്നു കർത്താവെ, ഭൂമിയിലെ ഏറ്റവും വലിയ പാപി ഞാനാണ്. പാപികളിൽ നമ്പർ വണ്ണാണ് ഞാൻ. ആ എന്നോട് നീ അന്ന് അങ്ങനെ പെരുമാറിയിരുന്നുവെങ്കിൽ, ഇത്തരത്തിലുള്ള മക്കളെ എനിക്ക് തന്നിരുന്നുവെങ്കിൽ എൻ്റെ ജീവിതം എന്താകുമായിരുന്നു? നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. നിങ്ങൾ നമ്മൾ പരാതി പറയുമ്പോൾ കർത്താവ് നമുക്ക് തന്ന നന്മകളുണ്ടല്ലോ, അതോർക്ക്. അവൻ ചെയ്ത മഹാ കാരുണ്യം, മഹാ നന്മകളെ കുറിച്ച് സ്മരിക്കുവിൻ. അപ്പൊ നമുക്ക് പരാതിപ്പെടാൻ തോന്നില്ല. നമുക്ക് മൂന്ന് നേരത്തെ ഭക്ഷണം തരുന്നുണ്ടോ? കയറിക്കിടക്കാൻ ഒരിടമുണ്ടോ? വാടകയ്ക്കെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാൻ വാടക കൊടുക്കാൻ പൈസയുണ്ടോ? ഒന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അപ്പൊ നമുക്ക് കർത്താവിനോടൊരു നന്ദിയുള്ള ഹൃദയം പൊന്തി വരും. പിന്നെ കർത്താവ് പാപം ചെയ്താൽ അത്ര വേഗം അടിക്കുന്ന ഒരാളല്ല.
ഓരോ പാപത്തിനും ഒരടി വരും, പക്ഷേ കുറേ കർത്താവ് കരുണയോടെ കാത്തിരിക്കും. അതിൻ്റെ ഉദാഹരണമാണ് ഇന്ന് ചേച്ചി പറയുന്ന ടോക്ക്. അതായത് നമ്മുടെ ദാവീദ്, കർത്താവ് ദാവീദിന്റെ പുത്രൻ എന്നറിയപ്പെടാനാണ് ആഗ്രഹിക്കുന്നത്. ദാവീദിന്റെ പുത്രനായ യേശുവേ എന്നാണ് അന്ധയാചകൻ കർത്താവിനെ വിളിക്കുന്നത്. അപ്പോ ഈ ദാവീദിന് എത്ര ഭാര്യമാരുണ്ടായിരുന്നു എന്നറിയാം? ഏകദേശം നമ്മൾ ബൈബിളിൽ നോക്കുമ്പോ നോക്കൂ, അമലേക്യർ തട്ടിയെടുത്തതെല്ലാം ദാവീദ് വീണ്ടെടുത്തു. തന്റെ രണ്ട് ഭാര്യമാരെയും രക്ഷപ്പെടുത്തി. സാമുവേലിന്റെ പുസ്തകം രണ്ട് ഒന്ന് സാമുവേൽ മുപ്പതാം അധ്യായത്തിലാണ് ആ വചനഭാഗം കാണുന്നത്, എട്ടാം വാക്യം. അപ്പൊ അവിടെ തന്നെ നമ്മൾ രണ്ട് ഭാര്യമാരെ കാണുന്നു. സാവൂളിന്റെ മകൾ മിഖാൽ നമ്മൾ കാണുന്ന ഒരു ചിത്രമാണ്. രാജാവിന്റെ മോളെ കർത്താവ് ഇസ്രായേലിന്റെ രാജാവാക്കി അടിമത്തത്തിൽ നിന്ന് രക്ഷിച്ചുകൊണ്ടുവന്ന് ആ ആട്ടിടയന്റെ റോളിൽ നിന്ന് മാറ്റിക്കൊണ്ടുവന്നു. എന്നിട്ട് രാജാവിന്റെ മകളെ വിവാഹം വരെ ചെയ്തു കൊടുത്തു. അവിടെ നമ്മൾ കാണുന്ന ഒരു ചിത്രമാണ് ഈ ദാവീദിന്റെ മകള് മിഖാല് ദാവീദ് പേടകം കൊണ്ടുവരുമ്പോ അതിന്റെ മുൻപിൽ നിന്ന് നൃത്തം ചെയ്യാണ്. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞു, ഹോ എന്താ പറയുക, എത്രയോ വലിയ പ്രശസ്തനാണ്. എന്നിട്ട് തന്റെ ദാസന്മാരുടെ സ്ത്രീകളുടെ മുൻപിൽ ആഭാസനെ പോലെ നിർലജ്ജം അവൻ നഗ്നത പ്രദർശിപ്പിക്കുന്നു. ദാവീദ് മിഖാലിനോട് പറഞ്ഞു, നിന്റെ പിതാവിനും കുടുംബത്തിനും മേൽ കർത്താവിന്റെ ജനമായ ഇസ്രായേലിന് രാജാവായി നിയമിക്കുന്നതിന് എന്നെ തെരഞ്ഞെടുത്ത കർത്താവിന്റെ മുൻപാകെയാണ് ഞാൻ നൃത്തം ചെയ്തത്. കർത്താവിന്റെ മുൻപിൽ ഞാൻ ആനന്ദ നൃത്തം ചെയ്യും. അതേ കർത്താവിന്റെ മഹത്വത്തിന് ഞാൻ നിന്റെ മുൻപിൽ ഇതിൽ കൂടുതൽ അധിക്ഷേപാർഹനും നിന്ദ്യനുമാകും. എന്നാൽ നീ പറഞ്ഞ ആ പെൺകുട്ടികൾ ഇത് നിമിത്തം എന്നെ ബഹുമാനിക്കും. സാവൂളിന്റെ പുത്രി മിഖാൽ മരണം വരെയും സന്താനരഹിതയായിരുന്നു. അവള് കർത്താവിനെ അങ്ങനെ നിർലജ്ജ ലജ്ജയില്ലാതെ പറഞ്ഞതുകൊണ്ട് അവൾക്ക് കുട്ടികളെ കൊടുത്തില്ല എന്ന് കർത്താവ്. അപ്പൊ മിഖാലും ഭാര്യയായിരുന്നു. അപ്പൊ തന്നെ നമ്മൾ മൂന്ന് ഭാര്യമാരെ കണ്ടു. എന്നിട്ടും മതിയാവാഞ്ഞ് പുള്ളിക്കാരൻ ചെയ്തൊരു പണിയാണ് ഈ കേൾക്കുന്നത്. അടുത്ത വചനം കേൾക്കുന്നത് കേട്ടോ. അന്ന് പിന്നെ എന്താ പറയാ, ഊറിയായുടെ കഥ എല്ലാവർക്കും അറിയാം. അപ്പോ ഈ ഊറിയായെ പിന്നെ കൊണ്ടുവന്ന് അവന്റെ ഭാര്യ ബേത്ഷബയെ കാണുന്നു, ഇഷ്ടം തോന്നുന്നു. അതെല്ലാവർക്കും അറിയുന്നത് കൊണ്ട് ചേച്ചി അത് ചുരുക്കി പറയാണ്. അവള് കുളിക്കുന്നത് കണ്ടപ്പോ അവളോടൊരു ഇഷ്ടം തോന്നുന്നു, അവളെ വിളിച്ചു കൂട്ടി കയറ്റി കൊണ്ടുവരുന്നു. അവൾ വന്നപ്പോൾ അവൻ അവളെ പ്രാപിക്കുന്നു. അവൾ ഗർഭിണിയായിത്തീരുന്നു. ഉടനെ തന്നെ ദാവീദ് ഊറിയായെ യുദ്ധക്കളത്തിൽ നിന്ന് വിളിച്ചു കൂട്ടി കയറ്റി കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നിട്ട് പറയാണ്, നീ ഇന്ന് ഇവിടെ ഇവിടെ നിന്റെ വീട്ടിൽ പോയി കിടന്നോളാൻ. കണ്ടോ, ആ ഗർഭം അവന്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുകയാണ്.
അവന് ഭാര്യമാരില്ലായിക്കൊന്നുമില്ല, വേറെയും ഉപനാരിമാരും വേറെയും സ്ത്രീകളുണ്ടായിരുന്നു എന്ന് ബൈബിളിൽ തന്നെ പറയുന്നു. അപ്പൊ എത്ര ഭാര്യമാരുണ്ടായിരുന്നു ദാവീദിന്? എന്നിട്ട് മറ്റൊരുത്തന്റെ ഭാര്യയെ അപഹരിച്ചു കൊണ്ടുവരികയാണ്. എന്നിട്ട് എന്ത് വേണ്ടുള്ളൂ? ഇവിടെ കൊണ്ടുവന്നിട്ട് അവൻ അവന്റെ വീട്ടിലേക്ക് പോകുന്നില്ല. ഒരു മാന്യനായ ചെറുപ്പക്കാരൻ, അവൻ പറയാണ്, വേണ്ട, ഞാൻ പോകുന്നില്ല. എന്താച്ചാല് രാജസന്നിധിയിൽ ഞാൻ ഭക്ഷണം പാക പാനം ഭക്ഷണവും ഒക്കെ കഴിച്ച് ഞാൻ അവിടെ കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയല്ലേ, ഞാൻ എങ്ങനെ ഇവിടെ എങ്ങനെ കിടന്ന് വിശ്രമിക്കും? അപ്പൊ രാജാവ് അവനെ കുടിപ്പിച്ച് മത്തനാക്കിന്ന്. എന്നിട്ട് രാത്രി വീട്ടിൽ പോകാൻ പറഞ്ഞു. അവൻ അവിടെ ആ യുദ്ധം നടക്കുന്ന ആ സ്ഥലത്ത് ഒരു ഭാഗത്ത് ആ രാജാവിന്റെ അകത്തളത്തിന്റെ ഇറയത്ത് അവിടെ കിടന്നുറങ്ങിയവൻ. അപ്പൊ രാജാവിന് തോന്നി, അയ്യോ, ദാവീദിന് തോന്നി ഇതൊരു കൂട്ടം നിലയ്ക്ക് വിട്ടുപോകുന്നു തോന്നുന്നില്ല. ഉടനെ എന്ത് ചെയ്തു? അവനെ അവന്റെ കയ്യിൽ തന്നെ ഉഗ്രയുദ്ധം നടക്കുന്നിടത്ത് ഊറിയായുടെ മുന്നണിയിൽ നിർത്താൻ പറഞ്ഞിട്ട്, ഊറിയായെ മുൻപിൽ നിർത്താൻ പറഞ്ഞിട്ട് അവൻ ആ ആ യുദ്ധത്തിന്റെ മേലധികാരി ഉണ്ടല്ലോ, മുൻപിൽ നിൽക്കുന്നവൻ യോവാബ്, അവന്റെ കയ്യിലൊരു എഴുത്ത് കൊടുത്തയക്കാണ്. അവന്റെ കയ്യിൽ കൊടുക്കാൻ പറഞ്ഞിട്ട് ഇവന്റെ കൈവശം തന്റെ കത്ത് കൊടുത്തയക്കവനെ യുദ്ധക്കളത്തിന് മുൻപിൽ നിർത്തിയിട്ട് അവനെ വെട്ടേറ്റ് കൊ കൊല്ലിപ്പിക്കാൻ പറഞ്ഞിട്ട്. ആ നല്ല മനുഷ്യൻ ആ കത്തൊന്ന് പൊട്ടിച്ച് വായിക്കണം കൂടിയില്ല. എന്നിട്ട് അത് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി കൊടുക്കാണ് ഈ യോവാബിന്റെ കയ്യില്. അവിടെ നിർത്തി അവനെ വെട്ടേറ്റ് മരിക്കാൻ ഇടവരുത്തി. അവൻ മരിച്ചുപോയി. ദാവീദ് ഒന്നും അറിയാത്തതുപോലെ വീട്ടിൽ വന്ന് കയറി കിടന്ന് ഉറങ്ങാണ്. വചനം പറയാണ്, ദാവീദിന്റെ പ്രവൃത്തി കർത്താവിന് അനിഷ്ടമായി. കർത്താവ് ഉടനെ നാഥാൻ പ്രവാചകനെ വിടുകയാണ് അരികിലേക്ക്. എന്നിട്ടൊരു കഥ പോലെ പറയാണ്, ഒരു ധനവാനും ദരിദ്രനും ഉണ്ടായിരുന്നു. ഒരാൾക്ക് കുറെ ആടുണ്ടായിരുന്നു, ധന ദരിദ്രന് ഒരാടേ ഉണ്ടായിരുന്നുള്ളൂ. കഥയൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുമായിരിക്കാം. ഞാൻ ഇങ്ങനെ പറയുന്നത് കുറേ ഹിന്ദു മക്കൾ നമ്മുടെ ഗ്രൂപ്പിലുണ്ട്. അവരിപ്പോ കുറേ പേര് ഹിന്ദുക്കളാണ് കടന്നു വന്നിരിക്കുന്നത്. അതുകൊണ്ട് അവർക്കിത് അറിയുമെന്ന് അറിയില്ല. അതാണ് ഞാൻ പിന്നെ ഇങ്ങനെയൊന്നും ഇങ്ങനെയെങ്കിലും ഒന്ന് പറയുന്നത്. ചുരുക്കി പറയാണ്, ആ ദരിദ്രന്റെ ആടിനെ കൊന്ന് ഇവന്റെ വീട്ടില് ഗസ്റ്റ് വന്നപ്പോൾ അവർക്ക് വിരുന്നൊരുക്കി അതിനെ കറി വെച്ച് കൊടുത്തു എന്ന്. രാജാവ് ഉടനെ പറയും, ആരാത് ചെയ്തത്? അവരെ നാല് മടങ്ങ് അവന് മടക്കി കൊടുക്കണം, ഭയങ്കര ശിക്ഷ കൊടുക്കണം എന്ന് പറയാണ്. അപ്പൊ പറയാണ്, നാഥാൻ പറഞ്ഞു, ആ മനുഷ്യൻ നീ തന്നെ. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ ഇസ്രായേലിന്റെ രാജാവായി അഭിഷേകം ചെയ്തു, സാവൂളിൽ നിന്ന് നിന്നെ രക്ഷിച്ചു, നിന്റെ യജമാനന്റെ ഭവനം നിനക്ക് നൽകി, അവന്റെ ഭാര്യമാരെയും നിനക്ക് തന്നു, നിന്നെ ഇസ്രായേലിന്റെയും യൂദായുടെയും രാജാവാക്കി. കർത്താവ് കൊടുത്ത അനുഗ്രഹങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും നിനക്ക് ഇതുകൊണ്ട് തൃപ്തിയായില്ലെങ്കിൽ നീ ചോദിച്ചിരുന്നെങ്കിൽ അതിൽ കൂടുതൽ നിനക്ക് തരുമായിരുന്നല്ലോ. നീ ഊറിയായെ കൊല്ലിച്ചു, അവന്റെ ഭാര്യയെ നീ അപഹരിച്ചു, എന്നിട്ട് ഊറിയായുടെ ഭാര്യയെ സ്വന്തമാക്കിയത് കൊണ്ട് നിന്റെ ഭവനത്തിൽ നിന്ന് വാൾ ഒഴിയുകയില്ല.
പ്രവചനം കർത്താവ് പറഞ്ഞിട്ട് നാഥാൻ പ്രവാചകൻ ഇവിടെ വന്നത് പറയാണ്, നിനക്ക് അടി വരുന്നുണ്ട്, നീ ചെയ്ത പാപം മുഴുവൻ കർത്താവ് കണ്ടിട്ടുണ്ടെന്ന്. ഉടനെ തന്നെ കൺ നിന്റെ കൺമുമ്പിൽ വെച്ച് പട്ട പകല് നിന്റെ ഭാര്യമാര് വല്ലവരുടെ കൂടെ ശയിക്കാൻ കാണാൻ നീ ഇടവരുക്കും ഇടവരും, നീ നോക്കിക്കോ എന്ന് പറയാണ്. ഇങ്ങനെ നമ്മൾ എത്ര വലിയ പാപ ദാവീദ് ചെയ്തോന്ന് നോക്കൂ. എന്നിട്ട് പോലും ദാവീദ് ഉടനെ അനുതപിച്ചു എന്നാണ് പറയുന്നത്. എനിക്ക് എന്ത് സംഭവിച്ചു എന്നല്ല പറഞ്ഞത്, അനുതപിച്ചു. ഞാൻ കർത്താവിനെതിരായി പാപം ചെയ്തു പോയി. ദാവീദ് ഉറക്കെ അങ്ങോട്ട് കരഞ്ഞു. എന്നിട്ട് ഈ പ്രവൃത്തി കൊണ്ട് നീ കർത്താവിനെ അവഹേളിച്ചതിന് ആ പാപത്തിന് ഒരടിയുണ്ട് നിനക്ക്. നിന്റെ ആ ബത്ശബ പ്രഗ്നന്റ് അല്ലേ, അവള് ഗർഭിണിയല്ലേ, അവള് പ്രസവിക്കുന്ന കുഞ്ഞു മരിക്കും. ആ ശിക്ഷ ദൈവം തരാതിരിക്കട്ടെ എന്നോർത്ത് ദാവീദ് രാവും പകലും ദൈവത്തോട് പ്രാർത്ഥിച്ചു. അവൻ ഉപവസിച്ചു. രാത്രി മുഴുവൻ മുറിയിൽ നിലത്ത് കിടന്നു. എല്ലാവരും വന്ന് അവനെ വിളിച്ചു. എല്ലാവർക്കും വിഷമായി. പച്ചവെള്ളം കുടിച്ചില്ല, ഏഴു ദിവസം ഒന്നും കഴിക്കാതെ ഉപവസിച്ച് നിലത്ത് കിടന്നു. എൻ്റെ കുഞ്ഞിനൊന്നും ചെയ്യില്ലേ കർത്താവേ, എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞു. കർത്താവ് ഏഴാം ദിവസം ആ കുട്ടിയെ കൊന്നുകളഞ്ഞു. ദാവീദിനോട് വിവരം പറയാൻ സേവകന്മാർ ഭയപ്പെട്ടു. അവർ തമ്മിൽ പറഞ്ഞു, കുഞ്ഞു ജീവിച്ചിരിക്കുമ്പോൾ പോലും നമ്മൾ പറയേണ്ടവൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല, കുഞ്ഞു മരിച്ചു എന്ന് എങ്ങനെയാ നമ്മൾ പോയി പറയാ, രാജാവല്ലേ. പക്ഷേങ്കിൽ ദാവീദിനോട് ദാവീദിന് ഇവരുടെ ആ അടക്കം പറച്ചിൽ കേട്ടപ്പോഴേ സംശയം തോന്നി കുഞ്ഞു മരിച്ചു എന്ന്. അപ്പോ ആ കർത്താവ് എന്നോട് ഇങ്ങനെ ചെയ്തില്ലേ, ഞാൻ ഏഴു ദിവസം ഉപവസിച്ചു, ഞാൻ നിലത്ത് കിടന്നു, ഞാൻ ഭക്ഷണം കഴിച്ചു, എന്നിട്ട് എന്നോട് ഇങ്ങനെ ചെയ്തില്ലേ. അങ്ങനെയല്ല വിചാരിച്ചേ. അവിടെ നിന്ന് എഴുന്നേറ്റു. എന്നിട്ട് പറയണ്, ദാവീദ് കരഞ്ഞു. എന്നിട്ട് പള്ളി ദേവാലയത്തിൽ പോയി കുളിച്ച് ഭക്ഷണം വിളമ്പാൻ പറഞ്ഞു അവരോട്. ദേവാലയത്തിൽ ചെന്ന് ദൈവത്തെ ആരാധിച്ചു. കൊട്ടാരത്തിൽ തിരിച്ചെത്തി ഭക്ഷണം ചോദിച്ചു. അവർ വിളമ്പി, അവൻ ഭക്ഷിച്ചു. ദാവീദിന്റെ ദാസന്മാർ ചോദിച്ചു, എന്താ ഈ ചെയ്യണത്? കുഞ്ഞ് ജീവിച്ചിരിക്കുമ്പോൾ അങ്ങ് ഉപവസിച്ചു, കരഞ്ഞു, കുട്ടി മരിച്ചപ്പോ അങ്ങ് എഴുന്നേറ്റിട്ട് ഭക്ഷണം കഴിക്കേ. ചോദിച്ചപ്പോ പറയണ്, എൻ്റെ കർത്താവ് കൃപ തോന്നിയ കുഞ്ഞിന്റെ ജീവൻ തരുന്ന എനിക്ക് തോന്നി. പക്ഷേ എൻ്റെ ദൈവത്തിന് എന്നെ ഇങ്ങനെ കാണാനാണ് ഇഷ്ടമെങ്കിൽ ദൈവത്തിന്റെ ഇഷ്ടം നിറവേറട്ടെ. Praise the Lord. പിന്നെ ദാവീദ് തൻ്റെ ഭാര്യ ബത്ശബയെ ആശ്വസിപ്പിച്ചു. അവൻ അവളെ പ്രാപിച്ചു. അവൾ ഒരു മകനെ പ്രസവിച്ചു. ദാവീദ് അവനെ സോളമൻ എന്ന് പേരിട്ടു. പ്രിയമുള്ള മക്കളെ, ഞാനിതൊന്ന് ചുരുക്കി എൻ്റെ കുട്ടികളോട് പറയണം. അടുത്ത പ്രാവശ്യം ഞാൻ എൻ്റെ ജീവിതത്തിൽ കൂടെ പറ്റിയ ചില പാപങ്ങൾ ഞാൻ നിങ്ങളോട് ഏറ്റു പറയാം.
ദാവീദ് മുഴുവൻ ഇത് മുഴുവൻ ചെയ്ത് സമാധാനത്തോടെ കർത്താവിൻ്റെ മുൻപിൽ കർത്താവിൻ്റെ ശ്രേഷ്ഠനായിട്ട് ജീവിച്ചു. അതുകൊണ്ട് ഞാൻ എൻ്റെ മക്കളോട് പറയുന്നത്, ചെയ്തു പോയ പാപങ്ങൾ കർത്താവിനോട് ഏറ്റുപറയുക. കർത്താവ് നിങ്ങൾക്ക് വേണ്ടുന്ന സകലതും തരും. അനുതാപമാണ് ഒരു വ്യക്തിയിൽ നിന്നും കർത്താവ് ആഗ്രഹിക്കുന്നത്. എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ.